എൻ്റെ അമ്മയുടെ ഒരു കീട്ടിലൻ റെസിപ്പിയാണ്. ചേമ്പ് കിട്ടുമ്പോൾ അതിൽ തേങ്ങ അരച്ച് തൈര് ഒഴിച്ചുണ്ടാക്കുന്ന കീട്ടിലൻ കറി. അതീവ സ്വാദിഷ്ടം എന്ന് പറഞ്ഞാൽ പോരാ, കിണ്ണം കാച്ചി കറിയാണ്. ആദ്യം തന്നെ മൺചട്ടിയിൽ കാന്താരി മുളകും സവാളയും വെള്ളവും മഞ്ഞപ്പൊടിയും ചേർത്തിട്ട് നമ്മുടെ ചേമ്പ് അങ്ങോട്ട് വേവിച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. വെന്ത് വരുമ്പോഴേക്കും മിക്സിയുടെ ജാറിൽ തേങ്ങ അരച്ചെടുക്കുക. തേങ്ങ അരച്ചിട്ട് ലേശം ചെറിയ ജീരകം കൂടി വീണ്ടും അങ്ങോട്ട് അരച്ചെടുക്കുക. ദാ ഇപ്പോൾ വെന്തിട്ടുണ്ടാവും. ഇനി ഈ തേങ്ങ അരപ്പ് എടുത്തിട്ട് നൈസായിട്ട് അങ്ങോട്ട് തട്ടുക. ഇനി മിക്സിയുടെ ജാറ് കൂടി അങ്ങോട്ട് ഒന്ന് കഴുകി അങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പച്ചമണം മാറുന്ന വരെ തിള തിള തിളപ്പിക്കുക. ഇനി കട്ട തൈരെടുത്തിട്ട് കചകചാന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുന്നു. വേണമെങ്കിൽ മാത്രം ആവശ്യത്തിന് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക, വേണമെങ്കിൽ മാത്രം. ഇനി തീ ഓഫ് ചെയ്യുന്നു. സ്ലോ മോഷനിൽ തൈരെടുത്ത് അങ്ങോട്ട് തട്ടാം. നൈസായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു പാനിൽ കുറച്ച് ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഉലുവ എടുത്തിട്ട് കട്ടപ്പട്ട പട്ടപ്പട്ടാന്നും പറഞ്ഞ് അങ്ങോട്ട് പൊട്ടിക്കുന്നു. കുറച്ച് വറ്റൽ മുളക് എടുത്ത് അങ്ങോട്ട് തട്ടുന്നു. ഒരു സ്പൂൺ കാശ്മീരി ചില്ലി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കറിവേപ്പില. നന്നായിട്ട് വറ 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 വറക്കുന്നു. നേരെ എടുത്ത് കറിയുടെ മുകളിലേക്ക് എന്നും പറഞ്ഞ് ഒഴിക്കുന്നു. അങ്ങോട്ട് മിക്സ് ചെയ്യുന്നു. ഓഹോ, നൈസ് എന്ന് പറഞ്ഞാൽ പോരാ. നല്ല ചൂടൻ ചോറിൻ്റെ കൂടെ ഒരു രക്ഷയില്ല കേട്ടോ, നൈസാണ്.